എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമസ്കാരം. അപ്പം നമ്മുടെ ഡെയിലി അനലൈസിങ് വ്യൂ ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഈ ഡെയിലി അനലൈസിങ് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സ്ട്രൈക്ക് അങ്ങനെയുള്ള ലെവലുകളൊക്കെ എടുത്ത് മാർക്ക് ചെയ്ത് സാധാരണ ചെയ്തുകൊണ്ടിരുന്ന വ്യൂ തന്നെ കുറച്ചും കൂടെ ഒന്ന് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ഗ്രൂപ്പിലേക്ക് daily Nifty bank Nifty view post ചെയ്യുന്ന ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ആ ടെലഗ്രാം ചാനൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് നേരിട്ടൊന്ന് വിളിക്കാനോ മെസ്സേജ് അയക്കാനോ ഒന്ന് ശ്രമിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് വ്യൂവിലേക്ക് പോകാം. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള അനലൈസിംഗ് ആണ്, അതൊരു ടെലഗ്രാം ഗ്രൂപ്പിലാണ് പോസ്റ്റ് ചെയ്യുന്നത് എന്നറിയിച്ചുകൊണ്ട് നമ്മൾ വ്യൂവിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡേറ്റിൽ, അതായത് 14/1 മാർക്കറ്റ് നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. സിയിലും നമുക്കൊരു മൂവ്മെൻറ്റ്, പിയിലും മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഓൾറെഡി പ്രീവിയസ് ആയിട്ടുള്ള ലൈവ് വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 48, സോറി ഇത് ബാങ്ക് നിഫ്റ്റിയാണ്. അപ്പോൾ നമുക്ക് നിഫ്റ്റിയുടെ വ്യൂ ആണ് പൊതുവേ നമ്മൾ ആദ്യം നോക്കാറ്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ പോട്ടെ, നമുക്ക് അതിൽ മാറ്റമൊന്നും വരുത്തണ്ട. അപ്പോൾ മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 23,207 ഭാഗത്താണ് മാർക്കറ്റ് നിലവിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. RSI 50 മിനിറ്റ്സിനെ ബേസ് ചെയ്ത് ഒരു അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ നല്ല രീതിയിൽ സോണ് നമ്മൾ വരക്കുന്നുണ്ട്.
ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സോൺ നമുക്ക് വരക്കാനായിട്ട് ശ്രമിക്കാം. ആ സോണിൻ്റെ അപ്പർ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 23,268 അപ്പർ ലെവല്, 23,128 ലോവർ ലെവല്. ഈ രീതിയിലായിരിക്കും നമ്മൾ സ്ക്വയർ ബോക്സ് മാർക്ക് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. കാരണം രണ്ട് കൺസോളിഡേഷൻ സോണാണ് മാർക്കറ്റിലുള്ളത്. 23,215 23,176 എന്നുള്ള രണ്ട് കൺസോളിഡേഷൻ സോണ് മാർക്കറ്റിൽ നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് വലിയ ക്യാൻഡിലുകളുടെ ഒരു കൺസോളിഡേഷൻ വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ് നോക്കുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഒന്ന് അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2-3 പ്ലാനുകളാണ് തയ്യാറാക്കി വെക്കുന്നത്. ആ പ്ലാൻ അനുസരിച്ചിട്ട് ഒരെണ്ണം ഫെയിലായാൽ അടുത്തതിലേക്ക് ഉടനെ നമ്മൾ ജമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2-3 പ്ലാനുകളൊക്കെ തയ്യാറാക്കി വെക്കണം. നമ്മൾ പറയുന്നത് ന്യൂട്രൽ ഓപ്പൺ മുതലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ഏത് രീതിയിൽ വരും എന്നുള്ളത് നാളത്തെ മാർക്കറ്റ് ഓപ്പണിങ്ങിലാണ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എപ്പോഴും നമ്മൾ ഡിസിപ്ലിനായിട്ടൊരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ്, അതായത് നമ്മളൊരു ഒരു എംപ്ലോയി എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ട് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്ത് മാറാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഡെയിലി നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളൊരു ഗ്രീഡി ആയിട്ടുള്ള ഇതിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ തന്നതുപോലെ തന്നെ ചാർട്ടിന് കൊണ്ടുപോകാനായിട്ടും സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മൾ പറഞ്ഞ ടോപ്പർ ലെവൽ എന്ന് പറഞ്ഞാൽ 23,268 അതിനും അതേ ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ 23,128. അതിനുള്ളിൽ പക്കാ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ളിലും ഈ ഏതെങ്കിലും ടോപ്പ് ലെവലിലേക്കോ ബോർഡർ ലെവലിലേക്കോ 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിം മൂവ് ചെയ്താൽ അത് മതി നമുക്ക്. ശരിക്കും പറഞ്ഞാൽ അന്നെന്നുള്ള ഒരു അരി മേടിക്കാനുള്ള ഫണ്ട് അവിടെ നിന്ന് മതി. അതിന് മുകളിലോട്ട് പോയാലാണ് മാർക്കറ്റ് ഒരു ഫ്രീ മൂവ്മെൻ്റ് ആയി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം മുകളിലത്തെ ലെവല് എങ്ങനെയാണ് ഏത് രീതിയിലാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ആ ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെന്ന് ഹിറ്റ് ചെയ്യാനുള്ളത് 23,327 അവിടെ ഹിറ്റ് ചെയ്തിട്ട് അവിടെ കൂടുതൽ നേരം കൺസോൾട്ടേഷനായി അതിനുശേഷം വീണ്ടും നല്ലൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നത്, 23,428 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. അപ്പോൾ ഇവിടം വരെ കറക്റ്റായിട്ട് മുട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള പ്രോഫിറ്റ് ഈ ഒരു സ്പേസിലെടുത്തിട്ട് നമുക്ക് മാറി നിൽക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതേപോലെ 23,149 എന്നുള്ള നമ്മുടെ കൺസോൾട്ടേഷൻ സോണിൻ്റെ ഉള്ളിലൊരു ലൈനുണ്ട്, 23,149. ആ ലൈൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടായിരിക്കും, ആ ഒരു ലൈൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് 23,088-ലേക്കായിരിക്കും ആദ്യത്തെ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നത്. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ്. കാരണം എന്തെന്നാൽ ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്, അതേപോലെ തന്നെ ബോർഡർ സപ്പോർട്ട് കൺസോൾട്ടേഷൻ സപ്പോർട്ട് സോണാണ്. അത്രയും കാര്യങ്ങൾ കൊണ്ട് ഈ ഒരു ഡൗണിലേക്ക് വരുമ്പോൾ നമ്മൾ മാക്സിമം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് ട്രേഡ് ചെയ്ത് ക്യാപിറ്റലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടും ശ്രമിക്കേണ്ടതാണ്. മേ ബി അവിടെ നിന്ന് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് അവിടെ നിന്ന് തിരിച്ച് 23,176 പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതാണ് ഒരു പ്ലാൻ. ഇനി മൂന്നാമതൊരു പ്ലാനും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചാർട്ടൊന്ന് ഹയർ ടൈം ഫ്രെയിമിലേക്ക് ഞാനൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി താഴെ ഇനി എവിടെയെങ്കിലും സ്പേസ് ഉണ്ടോ എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു റിവേഴ്സൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇത് കഴിഞ്ഞ ദിവസം ഞാനോർത്ത് എന്താണ് ഒരു ലൈൻ അവിടെ നിൽക്കണേന്ന് നമ്മളിങ്ങനെ നോക്കുമായിരുന്നു. അത് കഴിഞ്ഞ ദിവസത്തെ ലൈനാണ്. അപ്പോൾ നമ്മൾ 1 അവറിൽ നമുക്കൊരു എന്ത് ചെയ്യാം, രണ്ട് ലൈനുകൾ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അതിൽ ഒരു ലൈനെന്ന് പറഞ്ഞാൽ 22,955 എന്നുള്ള ലൈനും സെക്കൻഡ് 22,687 എന്നുള്ളൊരു ലൈനും കൂടെ നമുക്ക് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കാം. ശേഷം നമുക്ക് വീണ്ടും 15 മിനിറ്റ്സിലേക്ക് വന്നിട്ട് അപ്പോൾ ആദ്യത്തെ നമ്മളൊരു സപ്പോർട്ട് റിവേഴ്സൽ പ്രതീക്ഷിച്ചു. അപ്പോൾ ആ സപ്പോർട്ട് റിവേഴ്സൽ പ്രതീക്ഷിക്കാതെ ഈ ബോക്സിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത പ്ലേസ് ഏതാ, 23,000 എന്നുള്ള പ്രൈസ് വളരെ സ്ട്രോങ് ആണ്, ഒരു ഫാൻസി സപ്പോർട്ടിങ് സോണാണ്. അവിടെ നിന്ന് പിന്നെ മാർക്കറ്റ് ഡൗൺ ആയാലാണ് നമ്മൾ 22,700-ലേക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുള്ളൂ. ഇതാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള നിഫ്റ്റിയുടെ അനലൈസേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ സി വളരെ നല്ല രീതിയിൽ സ്ട്രൈക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം മാർക്കറ്റ് പിയിലേക്കാണ് എന്നാണ് മെജോറിറ്റി ആൾക്കാരും ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ 23,000 എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലായിട്ട് നമ്മൾ മനസ്സിൽ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് 2-3 സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ലെവൽസും കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നാളത്തേക്ക് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും റേറ്റ് കൂടിയ സ്ട്രൈക്ക് എന്ന് വെച്ചാൽ 23,000-ത്തിന്റെ സ്ട്രൈക്കാണ്. 23,000-ത്തിന്റെ സ്ട്രൈക്ക് ഞാൻ പറയുമ്പോഴത്തേക്കും അത് നമുക്ക് ഫ്യൂച്ചർ ചാർട്ടും കൂടെ ഓപ്പൺ ചെയ്തിട്ട് പറയുന്നതാണ് നമുക്ക് നല്ലത്. നമുക്കതിലേക്ക് പോകാം. ഓക്കെ, ഫ്യൂച്ചർ വെച്ചിട്ടാണ് നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്ന കുറച്ചും കൂടെ എളുപ്പമുള്ള കാര്യം. അപ്പോൾ വളരെ നല്ല രീതിയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ 23,000-ത്തിന്റെ സി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ 23,000 സി നമ്മൾ എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് 269-ലാണ്. ഇതിൻ്റെ ടാർഗറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ 307 ഒരു ടാർഗറ്റ് ഉണ്ട്. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം നല്ല ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 375-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ ഇതാണ് സിയുടെ ലെവൽ. അതിൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് നിലവിലുള്ള ഒരു സപ്പോർട്ടിങ് ഏരിയ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറഞ്ഞാൽ 225 ആണ്. അത് 189-ന് താഴത്തോട്ട് പോയാൽ മാത്രമാണ് അത് എന്ത് ചെയ്യുള്ളൂ, സി ഒരു പ്രീമിയം മെൽറ്റിങ്ങിലേക്ക് പോകത്തുള്ളൂ. അല്ലാതെ നമ്മുടെ 270, 307, 375 അവിടെ നിന്ന് പിന്നെ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് 480-ലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ഇതാണ് 23,000 സിയുടെ ലെവലുകൾ. ഇനി നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 23,100-ൻ്റെ ഒരു സി നമുക്ക് സെലക്ട് ചെയ്യാം. 23,100-ൻ്റെ സിയുടെ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 195-ന് മുകളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 232, പിന്നെ ഉള്ളത് 280, 315 ഭാഗത്തേക്കായിരിക്കും. 137-ന് താഴത്തോട്ട് വന്നാൽ മെൽറ്റിങ്ങിലേക്ക് പോകും മാർക്കറ്റ്. ഇനി 23,200-ൻ്റെ സ്ട്രൈക്ക് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ 172 വരെ വരാം. 90ക്ക് താഴത്തോട്ട് പോയാൽ മാർക്കറ്റ് മെൽറ്റായി പോകും. ഇനിയിപ്പോൾ പിയുടെ മൂവ്മെൻറ്റാണ് നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ 23,400-ൻ്റെ PE 160-ന് താഴത്തോട്ട് വന്നാൽ മെൽറ്റിംഗ് ആയി. 200-ന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 225, 250, 300ഒക്കെയാണ്. 235 നോർമൽ ടാർഗറ്റുകൾ. എന്ന് വെച്ച് 300 വരെ വരുമെന്നും പറഞ്ഞിട്ട് അതുവരെ വെയിറ്റ് ചെയ്യാനായിട്ടല്ല, നമ്മൾ അതിനിടക്കുള്ള ഇൻ ബിറ്റ്വീൻ സ്പേസിൽ നമുക്ക് ആവശ്യമുള്ള പ്രോഫിറ്റബിൾ എടുത്ത് മാറാനായിട്ട് ശ്രമിക്കണം. പിന്നെയുള്ള 23,300-ൻ്റെ ഒരു സ്ട്രൈക്കാണ്. 125-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 140, 147, 170ഒക്കെയാണ് ലെവല്. ലോവിലേക്ക് പോന്നു കഴിഞ്ഞാൽ 82 ഭാഗത്തേക്ക് പിന്നെ മെൽറ്റിങ്ങിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതാണ് നിഫ്റ്റിയുടെ വ്യൂ ആയിട്ട് നമ്മൾ പറയാനായിട്ട് ആഗ്രഹിച്ചത്. അപ്പോൾ നമുക്ക് നേരെ ഒറ്റ വീഡിയോയിൽ തന്നെ പോവാം, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ അനലൈസേഷനിലേക്ക് പോവാം. ഇനി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ട് പക്ഷെ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈവ് ട്രേഡിംഗ് വ്യൂ ഷെയറിംഗ് റൂമിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അവിടെ ലൈവ് ടൈമിൽ നമുക്ക് കാര്യങ്ങൾ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ പുതിയ രീതി ഇതാണ്. ഇങ്ങനെ വ്യൂ അനലൈസ് ചെയ്യുന്ന റൂമിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടായിരിക്കും വ്യൂ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ആ റൂമിലേക്ക് നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ജോയിൻ ചെയ്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. ആ റൂമിൻ്റെ ലിങ്കിന് വേണ്ടിയിട്ടാണ് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാനായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ bank NIFTY നിൽക്കുന്നത് 48,883-ലാണ് bank NIFTY നിലവിൽ നിൽക്കുന്നത്. ആ ഒരു ട്രെൻഡ് 15 മിനിറ്റ്സിൽ RSI already ഒരു ക്രോസ് ഓവർ ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ 48,765-ന് താഴത്തോട്ട് വന്നാൽ മാത്രം നമുക്ക് ഡൗൺ എക്സ്പെക്റ്റ് ചെയ്താൽ മതി. അല്ലാതെ ഒരു ഏകദേശം ഒരു ന്യൂട്രൽ ഓപ്പണൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 49,031 ഭാഗത്തേക്കായിരിക്കും കൺസോൾട്ടേഷനിലേക്ക് മാർക്കറ്റ് പോകുന്നത്. അല്ലെങ്കിൽ ഈവൻ ഒരു എന്താ പറയണ്ട ഒരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ പോലും മാർക്കറ്റ് ആ ഒരു ലെവലിലായിരിക്കും ഓപ്പൺ ചെയ്യണേ. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ മാർക്കറ്റ് 49,031. ഇനി വലിയ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് 48,593 ഓപ്പൺ ആവത്തുള്ളൂ. ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ 48,765-ൻ്റെ താഴത്തോട്ട് വരാത്തിടത്തോളം കാലം നമ്മുടെ ടാർഗറ്റ്, ഫസ്റ്റ് ടാർഗറ്റ് 49,031 ഭാഗത്തേക്കായിരിക്കും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അനലൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 48,765 നിലവിലെ ലെവലോ ഒരു സപ്പോർട്ടായിട്ട് ആക്റ്റീവ് ചെയ്യണമെങ്കിൽ മാർക്കറ്റ് 49,031 നല്ല രീതിയിലൊരു കൺസോൾട്ടേഷൻ നടന്നതിന് ശേഷം അനദർ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാലാണ് 49,297 പോകത്തുള്ളൂ. അതിനുശേഷം മാർക്കറ്റ് 49,297 ഒരു സ്ട്രോങ് റെസിസ്റ്റൻ്റ് ആണ്. അതേപോലെ 49 ഏകദേശം 49,395 ഒരു കൺസോളേഷൻ സോണ് കൂടെ ഉണ്ട്. അവിടെയും ഒരു കൺസോളേഷന് ശേഷമായിരിക്കും മാർക്കറ്റ് 49,610 മാർക്കറ്റ് മൂവ് ആവണം. ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ നമ്മൾ മനസ്സിലാക്കുന്നത്. നേരെ മറിച്ച് 48,765 താഴത്തോട്ടാണ് മാർക്കറ്റ് മൂവ് ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 48,593 ആ ലെവലിൽ മാർക്കറ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാം. പിന്നെ താഴത്തെ സപ്പോർട്ട് ലെവലെന്ന് പറഞ്ഞാൽ 48,483 അപ്പോൾ ഈ ഒരു ഭാഗത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 48,280-ലേക്കോ 80-ലേക്കോ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. അവിടെ ഒരു കൺസോൾട്ടേഷന് ശേഷം ബ്രേക്കൗട്ടായ ഗ്യാപ്പ് ഫില്ലിങ് 48,076 ഭാഗത്തേക്ക് മാർക്കറ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ താൽക്കാലികമായിട്ടുള്ള ഒരു വ്യൂ നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ടത്. ഇതിന് എവിടെ പ്രോഫിറ്റ് കിട്ടുമോ അത് ബുക്ക് ചെയ്ത് മാറുക എന്നുള്ളത് മാത്രമാണ് തൽക്കാലം നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിൽ നമ്മൾ സ്ട്രൈക്ക് ഒന്ന് സെലക്ട് ചെയ്യാനായിട്ട് നോക്കാം. നമുക്ക് 15 മിനിറ്റ്സിൽ ബാങ്ക് നിഫ്റ്റിയുടെ സിയിൽ നമുക്ക് നാളെ എടുക്കാൻ പറ്റുന്നത് ഒരുവിധം നല്ലത് 48,500-ൻ്റെ സി നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. RSI ഒരു റീക്രോസ് ഓവർ ആയിട്ടുണ്ട്. മാർക്കറ്റ് നിലവിലത്തെ മൂവ്മെൻറ്റ് മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 1202 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട്. 1202 ഭാഗത്തായിരിക്കും നിലവിലെ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്താൽ പോകുന്നത്. അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് കിട്ടിയാലാണ് 1365-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. നേരെ മറിച്ച് 1040 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണ് ഫാൾ ആവണമെന്നുണ്ടെങ്കിൽ 910 ഒരു സപ്പോർട്ടുണ്ട്, 877 കൺസോളേഷൻ സോണാണ്. അവിടെ നിന്ന് ഡൗൺ ആയ 780 650 സപ്പോർട്ട് സോണായിട്ടുള്ളത്.
പിന്നെ പിയിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 49,000 പി വലിയ തെറ്റില്ലാത്ത ഒരു സ്ട്രൈക്കാണ്. അപ്പോൾ പിയിൽ 735-ന് മുകളിലോട്ട് പോയാൽ മാത്രമാണ് നമുക്കൊരു മൂവ് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. 735-ൻ്റെ മേളിൽ ഹൈ വോളിയത്തിൽ പോകണം, ഇല്ലെങ്കിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ 735-ന് താഴത്തോട്ട് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരാതിരുന്നാൽ ടാർഗറ്റ് 857, 840, 857 കൺസോളേഷൻ, പിന്നെ 945, 950, 945, 980 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് പിന്നെ 1137-ലേക്ക് പോകത്തുള്ളൂ. മേജർ സപ്പോർട്ടായിട്ടുള്ള രണ്ടേ രണ്ട് സോണേ ഉള്ളൂ. ഒന്ന് 595-ഉം ഒന്ന് 455-ഉമാണ്. പിന്നെ ഉള്ളത് ഡൗണിലേക്ക് വരുന്തോറും 455, 385 ലെവലിലേക്കൊക്കെ മാർക്കറ്റ് പോകും. അപ്പോൾ നിലവിൽ സി സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ബാക്കി ഓപ്പൺ ലെവലിനെ ബേസ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ അനലൈസ്. കത്തിവെക്കലോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വ്യൂ ഷെയർ ചെയ്യുന്ന, ഡെയിലി വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു മന്ത്ലി റൂമാണ്. ഇപ്പോൾ ജനുവരിയിൽ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. ആ ദിവസത്തേക്കുള്ള റൂമിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. സാധാരണ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പോലെയല്ല ഇത് ചെയ്തിരിക്കുന്നത്. വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് വളരെ സീരിയസ് ആയിട്ട് ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും വ്യൂ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് ഒരു ട്രേഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഈ ഒരു ഗ്രൂപ്പിലേക്ക് വരാനായിട്ട് താല്പര്യം കാണിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അത്ര ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ യൂട്യൂബ് വീഡിയോയിൽ നോർമലി ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസ് എന്നൊക്കെ പറഞ്ഞാൽ ആവറേജ് 1 മിനിറ്റ് 2 മിനിറ്റൊക്കെയാണ് വ്യൂ ഉള്ളൂ. എന്ന് വെച്ചാൽ സീരിയസ് ആയിട്ട് അതിനാരും അത്രയ്ക്ക് അങ്ങോട്ട് എടുക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മളുടെ നോളജ് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയ എക്സ്പീരിയൻസ് വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് ഹൃദയപൂർവ്വം സന്തോഷപൂർവ്വം നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഏവർക്കും നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടും കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.